ഹായ്, നമ്മൾ കോട്ട കാണാൻ വന്നിരിക്കുക കേട്ടോ. ഇതിന്റെ മുന്നൊക്കെ വന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കൂടെ വന്നിട്ടുണ്ട്. എന്റെ ഒരു ഫ്രണ്ടും അവരുടെ അമ്മയും മോളും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെയും വിളിച്ചപ്പോൾ നമ്മളും ഒപ്പം കൂടിയിട്ടുണ്ട്. കോട്ടയുടെ കവാടം തൊട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കവാടം അതാ പുറകിൽ കണ്ടോ, അതാണ്. ഇപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഞങ്ങളുടെ കൂടെ വന്നവരതാ മുന്നിൽ നടക്കണു. നമ്മൾ വീഡിയോ എടുക്കാൻ പോയതിനും കൊണ്ട് പുറകിലായതാണ്. ഒപ്പം എത്തട്ടെ അവരുടെ ഒപ്പം. ഇത് നമ്മുടെ ടീം. ഇതന്നെ ടിപ്പു സുൽത്താൻ കോട്ട. നിറയെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ആ ആമണ്ട്, മീനുണ്ട്, ഒക്കെ ഉണ്ട്. അവരവിടെ എത്തി. വാച്ച്, നമ്മൾ ഈ റോഡ് കൂടി ഇങ്ങനെ നടന്ന് പോകണം. നല്ല വെയിലാണ്. ഓ, നല്ല പൊരിയണ വെയിലാണ്. അപ്പം നമ്മൾ കുടയൊക്കെ എടുത്തത് നന്നായി. എനിക്ക് അപ്പം തന്നെ അവിടുന്ന് വരുമ്പോൾ ഉറപ്പായിരുന്നു നല്ല വെയിലായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കുടയൊക്കെ എടുത്തിട്ട് വന്നിരിക്കുക കേട്ടോ. കോട്ടയുടെ ഉള്ളിലേക്ക് കയറാനുള്ള വഴിയെത്തി നമ്മൾ. രണ്ട് സൈഡും കണ്ടോ,
ഇതിൽ എന്തൊക്കെയാണ് വീണ് കിടക്കണം? മരച്ചില്ല,
അവിടെ എല്ലാ മീനും ഉണ്ട്.
ഇതില് മരച്ചില്ലൊക്കെ ഉണ്ട്.
അതൊരു സൈഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നേരത്തെ അവിടെ നിന്ന് കണ്ടത് വേറെ സൈഡ് വരുന്നു കേട്ടോ. വേണ്ട, അവിടെ നിന്നാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്തത്. ഹനുമാൻ ക്ഷേത്രമുണ്ട് ഇതിന്റെ ഉള്ളിൽ.
ഒരു കാര്യം ചെയ്യോ, മറ്റേ ബ്ലോക്ക് ഇല്ലേ, ബ്ലോക്ക് പഞ്ചായത്ത്, അതിന്റെ താഴേക്ക് ഒരു റോഡുണ്ട്.
അങ്ങോട്ട് പോണ വഴി കേട്ടോ അത്. അവിടേക്കും കോട്ടേന്റെ ഉള്ളിലേക്കും കൂടി കയറുന്ന വഴി.
അവിടെ ഒരു മരക്കട ഉണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, അമ്മയുടെ വീട്. അവിടെ കൊടുത്താലും മതി.
വാച്ചു കൊടയിൽ വാ.
ഞാൻ എന്റെ മുന്നിൽ
നമ്മൾ ഗേറ്റൊക്കെ കടന്ന് അതിനകത്തോട്ടെത്താറായിട്ടോ. ഇത് കടന്നാൽ ഹനുമാൻ ക്ഷേത്രമാണ്. ഈ ഗേറ്റ് കടന്നാൽ പാലക്കാടുള്ളവർക്കൊക്കെ ഇവിടെ അറിയാം, അല്ലാത്തവർക്കൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത് കേട്ടോ.
അവിടെ
ഒരാല്
കബഡി കളിക്കണേ. ഞാൻ ഇങ്ങോട്ട് കേറിയിട്ടുണ്ടാ? എനിക്ക് ഓർമ്മയില്ല.
നമ്മളിവിടെയൊക്കെ വന്നിട്ടുണ്ടല്ലോ അച്ചോ.
എനിക്ക് പക്ഷേ ഈ ഭാഗം ഓർമ്മയില്ല.
ഞങ്ങൾ കുറേ കാലമായി ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പോൾ ഒരു 2 വർഷത്തോളം അകളിയിലും കൂടിയല്ലേ. അപ്പോൾ ഇവിടെ വന്നാലൊക്കെ വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ടിരിക്കും. ഇങ്ങോട്ട് വരാൻ ശ്രമിക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇവർ ഇപ്പോൾ നമ്മുടെ പുറകിലത്തെ ടീമുണ്ടല്ലോ, ഇവർ വന്നപ്പം നമ്മളെയും വിളിച്ചപ്പോൾ നമ്മളിങ്ങനെ കയറിയതാണ്. അല്ലെങ്കിൽ വടി പിടിച്ചിരുന്നേനെ. ഹനുമാൻ ക്ഷേത്രത്തിലേക്കുള്ള ഡോറ് കേട്ടാ, വാതിൽ.
കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് കടക്കാം കേട്ടോ.
അല്ല, നീ വീഡിയോ എടുക്കല്ലേ അല്ലേ?
ആ, നമ്മുടെ അമ്പലത്തിന്റെ സൈഡ് തന്നെ നിൽക്കുന്നത്. പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് വീഡിയോ എടുത്തില്ല. അപ്പൊ നമ്മൾ നേരെ മുന്നിക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഇതിന്റെ അപ്പുറമുള്ള വീഡിയോസൊക്കെ എടുക്കാം. അതായത് അമ്പലത്തിൽ നിന്ന് വീഡിയോ ഇവിടുന്ന് എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല, നമ്മളോട് കൈ കൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു. ആ ആ അപ്പുറം പോയിട്ട് എടുത്താൽ മതി കേട്ടോ, അവിടുന്ന് എടുക്കണ്ടെന്നാണ് അർത്ഥം. അപ്പൊ ശരി, നമുക്ക് ഇവിടുന്ന് എടുക്കാം. അമ്പലത്തിന്റെ അവിടുന്ന് നമ്മൾ ശരിക്കും കോട്ടയ്ക്കുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കാം കേട്ടോ. പ്രവേശിക്കാന്നൊക്കെ പറയണ, പോവാട്ടോന്ന്. ഓ, ഇവിടെ ഉണ്ടായിരുന്നു നല്ല തെളിഞ്ഞ ആകാശം, നല്ലൊരു ആൽമരം.
ശരിയായില്ലല്ലേ സാരി?
ആ,
ഇനി അവിടെ കാണാൻ പോയിട്ട് എടുക്കാം.
പണ്ട് കോട്ടേൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ജയിലാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പൊ ഇവിടുന്ന് മാറ്റി, ഇപ്പൊ മലമ്പുഴയാണ്, ഇവിടെ ഇല്ല. ഇപ്പൊ ഈ സ്ഥാപനം ഉണ്ടല്ലോ, ജയിൽ മാറ്റിയപ്പം സപ്ലൈക്കൊക്കെ കൊടുത്തിരിക്കണേ, താലൂക്ക് സപ്ലൈ ഓഫീസ്. ആ, പഴയ ബിൽഡിങ്ങുകൾ.
അങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കുന്നു.
ജയിലിൻ്റെ പുറകു വശം കേട്ടോ. ഇപ്പൊക്കെ കേടുവന്ന് തുടങ്ങി ലച്ചോ, പൊളിഞ്ഞൊക്കെ തുടങ്ങി.
ആ
തനിയെ
ഇത് ഈ ജയിലായിരുന്ന സമയത്ത് നമുക്കിവിടെ വരാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റൂലായിരുന്നു. ഇപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, സപ്ലൈകോൻ്റെ ഓഫീസായി മാറിയില്ലേ.
ശോഭയുടെ അമ്മയാണ് ഇത്, എൻ്റെ കൂടെയുള്ള കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പണ്ട് ഇവർ ഡൽഹിയിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ് എനിക്ക്. ഇതുപോലെ അവരിപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത് അമ്മ?
അല്ല, രണ്ടാമത്.
ആ, രണ്ടാമത്. അപ്പോൾ ഡൽഹിയിലത്തെ വിശേഷങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. രണ്ടും കൂടി നല്ല ഓടിക്കളിയാണ് ഇത് കണ്ടോ. ക്ഷീണിച്ചു. ഇനി മേലെ കയറണ്ടേ?
എടുത്തോ?
അല്ല, അവളോട് ചോദിക്കാൻ ഇനി മേലെ കയറണ്ടേന്ന്.
അതെ, ഇവിടെ ഇരുന്നാ മതിയോ? മേലെ കയറി.
രണ്ടും കൂടി ഭയങ്കര വർത്താനാണ് അവിടെ. പോവാ പോവാ.
പിന്നെന്താ, ഞങ്ങക്ക് ക്ലാസ് ഡെക്കറേറ്റ് ചെയ്യണം.
നമ്മൾ കോട്ടയുടെ മേലേക്ക് കയറാൻ പോവാണേ. അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ വന്നത്. അപ്പം നേരെ ഒന്ന് ആ ജയിലിൻ്റെ അവിടെ നിന്ന് പോയി നോക്കിയതാ. ഈ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ മേലേക്ക് കയറണം.
കൊട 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 കട കട.
അച്ഛനെ കൊട, നല്ല വെയിൽ, കൊട നിർത്തിക്കോ.
ഹായ്.
ആ, അവള് വെയിൽ കാരണം പോണു നോക്ക്.
ഇതെവിടെ എന്താ?
അവിടെ എന്താ നമ്മൾ വന്ന വഴി,
ശോഭന്തി
സ്റ്റെപ്പില്ലാന്ന് അറിഞ്ഞു.
വന്ന വഴി
ചായ.
എന്ത് രസമാണ് നോക്ക്.
നമുക്ക് അവിടെ പോയി നിക്കാം.
ഇതാണ് വന്ന വഴി, അതാണ് ഹനുമാൻ ക്ഷേത്രം. അത് കൂടിയാണ് നമ്മൾ കയറി വന്നത് കേട്ടോ.
ആ,
അതിൻ്റെ മേലെയാണ് ഇപ്പം നമ്മൾ.
ഓ, അത് നോക്കുമ്പോ
അത് കോട്ടേൻ്റെ ഉള്ളിലേക്ക് കയറാം. അതാണ് ഒരു കോട്ട.
ഇങ്ങോട്ട് കയറാം.
ആ, കയറാം, പോയിക്കോ. തണലത്ത് നിൽക്കണം എന്ന് മാത്രം. ഇത് ഒരു കോട്ട. കോട്ടയുടെ അകം എങ്ങനെയാണ് നോക്കണ്ടേ നമുക്ക്. ഇതാണ് കോട്ടയുടെ അകം.
ഇവിടെ അല്ലേ അപ്പൊ ഇങ്ങനെ യുദ്ധം കിടക്കുമ്പോ ഇവരിങ്ങനെ കവറൊക്കെ വെക്കുന്നെ?
യുദ്ധം നടക്കുമ്പോൾ ഇവിടെ ഒളിച്ചിരിക്കച്ചോ.
മെഷീൻ കണ്ണല്ലേ അവരെ
കോട്ടയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിട്ടാ. ഇതൊരു കുഞ്ഞു കുളം.
അറ്റത്ത് കൂടെ പോണ്ട.
പരുന്തിന്റെ തൂവല്.
അവിടെ ആ
പരുന്തിന്റെ തൂവല്.
കൊണ്ടുവന്നു.
ഇതാ നിലത്ത് നോക്ക്.
ഞങ്ങളന്ന് ഇവിടെ പോയില്ലമ്മാ, പത്തേപ്പോ.
ഈ വഴി കണ്ടോ, അതിങ്ങനെ ചുറ്റിയിട്ട് ഓരോ സ്ഥലത്ത് ഇതാ കണ്ടോ ഓരോ കോട്ടകളാണ്. അപ്പം നമുക്ക് ഇനി ഒരു കോട്ടയിൽ നമ്മൾ കയറിയല്ലോ, അതേപോലെ തന്നെയാണ് എല്ലാം. നമുക്ക് ഇനി ഈ വഴി ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്നാൽ നമ്മൾ കയറിയോടെ തന്നെ എത്തും കേട്ടോ.
ഇതെനിക്ക് തരുമോ? എന്റെ കൂടെ ബാഗിലാ, ഇതിലാ.
എന്ത് ഭംഗിയാച്ചു കാണാൻ.
ശരിക്കും ഈ കൊട്ടാരൊക്കെ നല്ല തന്നെയല്ലേ?
പൊരിയണ വെയിലാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, അല്ലാതെ ഒരു കുഴപ്പമില്ല കേട്ടോ. സൂപ്പറാണ്. പക്ഷെ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പ് എൻ്റെ കാലിന് പണി തരുന്നുണ്ടോ എന്നൊരു സംശയം.
എന്റെ ചെരുപ്പ് പക്ഷെ എന്റെ പണിയില്ല, എന്റേത് കുഴപ്പമില്ല.
പുതിയ ചെരുപ്പായിരുന്നു. ആ കാലിനൊരു വേദന ഉണ്ട്. ഇവനും അതിൻ്റെ മേലെ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വെയിൽ അതുകൊണ്ടാണ് ഇപ്പോൾ കുടയിൽ ഇങ്ങനെ പൊരിഞ്ഞ വെയിൽ അതുകൊണ്ടാണ്.
പൊരിഞ്ഞ വെയിൽ.
അപ്പോൾ അവൾ കയറി, അവൾക്ക് തലേ തൊപ്പിയുണ്ട്. നമ്മൾ അത്രയ്ക്ക് ചിന്തിച്ചില്ല. നേരെ മലമ്പുഴ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ശരി കോട്ട കണ്ടിട്ട് മലമ്പുഴ പോവാന്ന്. അതുകൊണ്ടാണ് തൊപ്പിയൊന്നും എടുക്കാതെ ഇറങ്ങിയത്. നിറയെ സന്ദർശകരൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് വെക്കേഷനും കൂടിയല്ലേ. എൻ്റെ തലയുടെ അറ്റം വീഡിയോയിൽ അത് കുഴപ്പമൊന്നുമില്ല. നല്ല തണൽ.
നടക്കാൻ വയ്യാത്ത ഒരാള് അതാ അവിടെ ഇരുന്ന്.
ക്ഷീണിച്ചോ?
ചീനിച്ചോ ചീനിച്ചോ. ചേട്ടാ ഞങ്ങൾ പോവാ.
എന്താ അടുത്ത കോട്ട. അങ്ങനെ ഇവിടെ എത്ര കോട്ടകൾ ഉണ്ടാകും? ഇവിടെ എത്ര കോട്ടയെന്ന് വെച്ചോ?
ശമന്റെ എന്താ താഴെ വീണു.
ഇത് നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ 2 എന്ന് എഴുതിയിട്ടുണ്ട്.
ഇരുന്നിട്ടിറങ്ങി.
അതിൻ്റെ ഉള്ളിൽ കയറില്ല, നമ്മളിപ്പോൾ കയറി അപ്പുറം കണ്ടതല്ലേ, എല്ലാം ഒരുപോലെയല്ലേ, അതുകൊണ്ട് ഉള്ളിൽ കയറില്ല കേട്ടോ. ഇത് അടുത്തത് കേട്ടോ.
നിന്നെ കിട്ടിയടാ.
കോട്ട ഇപ്പം എല്ലാം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ വഴിയും കുറച്ച് ഭാഗങ്ങളൊക്കെ വെറുതെ ഒന്നിങ്ങനെ കാണിക്കാം, നല്ല കണ്ട് ആസ്വദിക്കാമല്ലോ. വെയിലായതും കൊണ്ട് ഇത്ര ക്ലാരിറ്റി കേട്ടാ. നല്ല വെയിലല്ലേ. നടുവ് എനിക്കച്ചോ നടന്നിട്ട്. ഇത് നാലാമത്തെ കോട്ടയാട്ടാ. അതിൻ്റെ ഉള്ളിൽ മാത്രം ഇങ്ങനെ പ്രത്യേകത ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറി കാണാ എന്ന് തോന്നുന്നു.
ഞാൻ അവിടെ പോയിട്ട് വരട്ടെ.
ഞങ്ങളാ കോട്ടയുടെ സൈഡിൽ വന്നിരുന്നു കേട്ടാ. അവനൊരു പുല്ലൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാച്ചോ?
ഇതിങ്ങനെ
അതിങ്ങനെ എടുക്കുമല്ലോ, ഇങ്ങനെ എടുക്കാലോ. പറിക്കട്ടെ?
ആ പറിച്ചോ. ആ പോയി.
വീണുപോയി വീണുപോയി.
ഇതൊക്കെ
ഇത്
ഫാന്റസി പാർക്കിൽ
ആ സ്റ്റെപ്പ് കയറി അവർ രണ്ടാളും കൂടി മേലെ കയറിട്ടാ. നല്ല രസമുണ്ട്. അവിടെ നിന്ന് എന്താ കാണുന്നു?
അവിടുന്ന് കുറച്ച് പ്രായങ്ങൾ മുകളിൽ കൂടി പറഞ്ഞു.
എന്താ
കുറച്ച് പനമരം കണ്ട്.
എന്ത് പനെ?
ആ
ഓ, കോട്ട മുഴുവൻ കാണണ്ടോ?
കോട്ട
രണ്ട് രണ്ട് ഇത് കാണാണ്ട്,
കോട്ട മുഴുവനും കാണാതെ.
ചുറ്റും.
രണ്ട് ഇത് കോട്ട കാണാണ്ട്.
ആ
ഇവിടെ നിന്നാണ് ഈ ശത്രുക്കളൊക്കെ എവിടേക്കാ നുഴഞ്ഞു കയറി വരുന്നതെന്ന്
ഇനി ഞാൻ ഇവിടെ നിന്ന് എൻ്റെ തലവേദനിക്കും, നല്ല വെയിലാ, ഞാൻ തണലത്ത് പോണു.
ഇതാ കൊട വേണോ?
വേണ്ട. ഇത്ര നേരം സെൽഫി സ്റ്റിക്കിൽ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് നടന്നാണ്. സെൽഫി സ്റ്റിക്ക് ഇതേ പണി തന്നു, അതിൻ്റെ ബാറ്ററി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇതേ വഴിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സൂം ചെയ്ത പോലെ ഇങ്ങനെ അടുത്തുനിന്ന് കണ്ട് നിങ്ങൾ സഹിക്കേണ്ടി വരും. എൻ്റെ ആച്ചൊക്കെ വലുതായി. ഞാനും ആ വഴിയുണ്ടല്ലോ, അങ്ങനെ ചുറ്റിപ്പോയാൽ നമ്മളവിടെ കയറിയ സ്ഥലത്ത് തന്നെ എത്തും കേട്ടോ. അപ്പോൾ അതുവരെ നടക്കാൻ ഇനി വയ്യ. അതുകൊണ്ട് വൈകുന്നേരം അല്ലല്ലോ, അതുകൊണ്ടാണ്. വൈകുന്നേരമാണെങ്കിൽ നമുക്ക് സുഖമായി ഇങ്ങനെ പതുക്കെ നടക്കാം, ഈ വെയിലത്ത് എങ്ങനെ. അപ്പോൾ നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങാൻ ഒരു വഴി കണ്ടു. അപ്പോൾ ഈ വഴി ഇറങ്ങിയിട്ട് അത് അവരൊക്കെ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോയി. എനിക്ക് തല കറങ്ങണു, കാണുമ്പോൾ തല ചുറ്റണു. ഞാൻ അന്ന് ഇറങ്ങട്ടെ കേട്ടാ. അതാ ഈ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ താഴെ എത്തി. അപ്പോൾ ദാ അവിടെ ഒരു ആല്, വേറൊരു മരം. അയ്യോ അറിയില്ല ചോ, ഇത് ഇത് പൊളിഞ്ഞു വീണതാണല്ലേ?
ജയിൽ പുള്ളിയെ വെക്കുന്നതാണോ?
ആയിരിക്കും, ഇതൊക്കെ ജയിലറ തന്നെ ആയിരിക്കും.
അതാ ഇരുമ്പ് കൊണ്ടുള്ള ഇങ്ങനത്തെ വര വര പോലത്തെ ഭാഗം.
അതുണ്ടോ, എല്ലാം പൊളിഞ്ഞു, പ്രേതാലയം പോലെ ആയിപ്പോ.
വള്ളിയൊക്കെ പിടിച്ചു.
ആ ഇത് പ്രേതാലയം.
ജയിൽ പുള്ളിയൊക്കെ എപ്പോഴും മരിച്ചിട്ടുണ്ടാവൂലേ?
അവരൊക്കെ റിലീസ് ചെയ്ത് വിടും. പിന്നെ ഓരോ പരോളൊക്കെ വരുമ്പോൾ അവരിറക്കിക്കൊണ്ട് പോകും. ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാം കേട്ടോ കോട്ടയിൽ നിന്ന്. അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചന്ദനും കുങ്കുമവും ഭസ്മൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന് ആദ്യം ചന്ദനം തൊട്ടെടുത്ത് പോകാൻ പറഞ്ഞു സിന്ദൂരം വേണമെന്ന്, അതായത് കുങ്കുമം. അത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഭസ്മം വേണമെന്ന്. അത് കണ്ടാ നെറ്റിയിൽ. ഞാൻ പിന്നെ ചന്ദനവും ആ കുങ്കുമം മാത്രം തൊട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്ന പോലെയല്ല, അപ്പം നല്ല തിരക്കായിട്ടോ. കോട്ടയിൽ നിന്ന് തിരിച്ച് പോവാട്ടോ. അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ മലമ്പുഴയ്ക്കാണ് പോണത്. അവിടുത്തെ വീഡിയോ ഞാൻ ഇന്ന് എടുക്കുന്നില്ല. ഫോണും സെൽഫിയും ഒക്കെ പണി തന്നിരിക്കുകയാണല്ലോ, അതുകൊണ്ട് എടുക്കുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ, കോട്ടയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണാം, ലൈവിൽ കാണാം. അപ്പോൾ okay, tata, bye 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 bye.
Bye.